അടുക്കളയിൽ എപ്പോഴും നമുക്ക് ആവശ്യമായിട്ടുള്ളൊരു സാധനമാണ് തേങ്ങ. തേങ്ങ നമ്മൾ ഒരു ദിവസത്തിൽ ഒന്നോ രണ്ടോ തേങ്ങ ഉപയോഗിക്കേണ്ടതായിട്ട് വരും. രാവിലത്തെ കറി, ഉച്ചക്കത്തെ കറി, രാത്രിത്തേക്ക് എന്തിനും നമ്മൾ തേങ്ങാപ്പാൽ തേങ്ങയായിട്ടൊക്കെ നമ്മൾ ഉപയോഗിക്കാറുണ്ടല്ലേ. അതുപോലെ പായസമൊക്കെ വെക്കണമെങ്കിൽ നമ്മൾ അധികം തേങ്ങ നമ്മൾ ഇതാക്കി എടുക്കേണ്ടി വരും. അപ്പോൾ ആ സമയങ്ങളിലെല്ലാം നമുക്ക് വളരെ എളുപ്പത്തിൽ അതുപോലെ ഫ്രിഡ്ജിൽ വെക്കാതെ തന്നെ കേടാകാതെ, എന്താ പറയുക, ഞാൻ രണ്ടാഴ്ചയോളം വെച്ചതാണ്. പക്ഷേ മാസങ്ങളോളം ഇരിക്കുമെന്ന് പറയുന്നുണ്ട്. ഞാൻ രണ്ടാഴ്ച അങ്ങനെ വെച്ചിട്ടുള്ളൂ. അങ്ങനെ അടിപൊളിയായിട്ടുള്ള നല്ല നല്ല ടിപ്സുകളാണ്, സ്ത്രീകൾക്ക് വളരെ ഉപകാരപ്രദമായ നല്ല ഒരു വീഡിയോ ആണ്. ആരും സ്കിപ്പ് ചെയ്യരുത്, പൂർണ്ണമായിട്ട് കാണുക. Simple tips easy ലൈഫിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നമുക്ക് നമ്മളുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യം തേങ്ങ പൊട്ടിക്കാനായിട്ട് പേടിയുള്ളവർ, വാക്കത്തി ഉപയോഗിക്കാൻ പേടിയുള്ളവർ, അല്ലെങ്കിൽ വാക്കത്തി നമ്മളെ കയ്യിലില്ല, അങ്ങനെ ഒരു സിറ്റുവേഷൻ വന്നാൽ നിങ്ങൾ ഇതുപോലെ ഒരു കവറിലേക്ക് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ചട്ടകം എന്നാണ് നമ്മളിവിടെ പറയുന്നത്. തവി, നിങ്ങളെന്താ പറയുന്നത് അത് ഞാനിവിടെ കാണിച്ചു തന്നിട്ടുണ്ട്. ചട്ടകം ഇതുപോലെ ഒരു സ്ഥലത്ത് തന്നെ നല്ലതുപോലെ അടിക്കുക കേട്ടോ. കവർ ഇട്ടതിന് ശേഷം വേണം നമ്മളങ്ങനെ ചെയ്യാനായിട്ട്. അപ്പോൾ വളരെ സിമ്പിളായിട്ട് തന്നെ ഇത് പൊട്ടി വരുന്നതായിട്ട് കാണാം. ആ കവർ ഒന്ന് പൊട്ടും, അതുകൊണ്ടാണ് താഴെ ഞാൻ പാത്രം വെച്ച് കൊടുത്തേക്കുന്നത്. ഈ കവർ ഇടുന്നതിൻ്റെ കാര്യം ഒരു പ്രഷർ അതിലേക്ക് വരാനും അതുപോലെ ആ അടിക്കുമ്പോൾ തന്നെ നല്ല രീതിയിൽ പൊട്ടി വരുവാനും സാധിക്കും. ഇനി നമുക്ക് വാക്കത്തി കൊണ്ടൊക്കെ പൊട്ടിക്കാൻ പേടിയുള്ളവർക്ക് ഇത് വളരെ സിമ്പിളായിട്ട് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മളൊരു ചട്ടകം ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് തേങ്ങ ഇതേപോലെ പൊളിച്ചെടുക്കാനായിട്ട് സാധിക്കും. പേടിയൊന്നും വേണ്ട, കയ്യിൽ കൊള്ളോ. എനിക്കൊക്കെ പണ്ട് വാക്കത്തിയൊക്കെ കൊണ്ട് ചെയ്യുമ്പോൾ ഭയങ്കര പേടിയായിരുന്നു. അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനൊരു മുറി ഞാൻ ഇതുപോലെ ഒന്ന് എയർ ഫ്രയറിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു മുറി മാത്രം കാണിക്കുന്നു, പക്ഷെ നിങ്ങൾക്ക് വേണമെങ്കിൽ അറ്റ് എ ടൈം നിങ്ങൾക്ക് 10 തേങ്ങയുടെ ഇത് വേണമെങ്കിലും ഇതിലേക്ക് വെച്ച് കൊടുക്കാവുന്നതാണ്. പക്ഷേ ഞാനിപ്പോൾ ഒരു മുറി മാത്രമേ കാണിച്ചു തരുന്നുള്ളൂ. 200 ഡിഗ്രിയിൽ 4 മിനിറ്റാണ് വെക്കുന്നത്. 4 മിനിറ്റ് കൊണ്ട് തന്നെ അതായി കിട്ടും. എയർ ഫ്രയർ ഇല്ലാത്തവർ ഗ്യാസ് അടുപ്പിൽ ഇതുപോലെ വെച്ച് കൊടുക്കുക. ഒരു 5 മിനിറ്റ് വെച്ചാൽ മതി. നേരിയ ചൂടോടുകൂടി തന്നെ നമ്മൾ ആ ഒരു തവി കൊണ്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് കൊട്ടിക്കൊടുക്കുക. നേരിയ ചൂട് പാടുള്ളൂ, നല്ല ചൂടുള്ളതൊന്നും കയറി പിടിക്കരുത്. ഒന്ന് ആറിക്കഴിയുമ്പോൾ നമുക്ക് ഇതുപോലെ ഒന്ന് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ആ എന്താണ് ചിരട്ടയിൽ നിന്നും ആ തേങ്ങ നല്ല രീതിയിൽ തന്നെ ഇതുപോലെ വിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് എന്താ കൊത്തിയെടുക്കുന്ന പാടോ അതുപോലെ ചിരകി എടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എയർ ഫ്രയറിൽ 4 മിനിറ്റ് വെച്ച് ഇതൊന്ന് നോക്കിക്കോട്ടെ, വളരെ സിമ്പിളായിട്ട് തന്നെ വന്നു. 2 കൊട്ട് കൊട്ട് കൊടുത്തേ ഉള്ളൂ. നോക്കിക്കേ, നല്ല രീതിയിൽ തന്നെ അടന്ന് വന്നിട്ട് എയർ ഫ്രയറുള്ളവരാണെങ്കിൽ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കട്ടെ. നമുക്ക് ഒരു സമയം തന്നെ നമുക്ക് 10 തേങ്ങയാണെങ്കിൽ ഇതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ കൊത്തിയെടുക്കുന്ന പാടോ ചിരണ്ടി എടുക്കുന്ന പാടോ ടേസ്റ്റിനൊന്നും യാതൊരു വ്യത്യാസവുമില്ല. ചെയ്ത് നോക്കാം കേട്ടോ. അടുത്തതായിട്ട് നമ്മൾ ഇതിൻ്റെ തൊലി കളയുന്നത് അത്ര നല്ലതല്ല. ആ ഒരു തൊലിയിൽ തവിട്ട് ധാരാളമായി അടങ്ങിയിട്ടുണ്ട്. നമുക്ക് ശരീരത്തിന് ആവശ്യമായിട്ടുള്ള പല കാര്യങ്ങൾക്കും വളരെ നല്ലതാണ്. പക്ഷേ ചിലവർക്കത് ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ ഇതുപോലെ ഒരു പീലറോ അല്ലെങ്കിൽ ഇതുപോലെ ഒരു കട്ടറോ എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചീകി കൊടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് തന്നെ ആ ഒരു ഇത് നമുക്ക് കളഞ്ഞെടുക്കാനായിട്ട് സാധിക്കും. പക്ഷേ ഇത് കളയുന്നത് അത്ര നല്ലതല്ല കേട്ടോ. നമ്മൾ കറിയൊന്നും ഭംഗി കുറച്ച് കുറവായിരിക്കും. പക്ഷേ ഹെൽത്തിന് വളരെ നന്നായിട്ടുള്ളൊരു, നമ്മൾ ഈ വിറ്റാമിൻ ഗുളികയൊക്കെ കഴിക്കുന്നതിനേക്കാൾ നല്ലത് നമ്മളെ ഭക്ഷണത്തിൽ ഇതുപോലുള്ള സാധനങ്ങൾ ഉൾപ്പെടുത്തിയാൽ, ഇപ്പം ഇതൊരു തവിട് അടങ്ങിയിട്ടുള്ളതാണ്. അപ്പോൾ നമുക്ക് ബ്ലഡ് വയ്ക്കാനും അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ അത് കളയണമെങ്കിൽ കളയാം, ഇല്ലെങ്കിൽ കളയണ്ട കേട്ടോ. അപ്പോൾ ഞാനിത് കളഞ്ഞെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ ഒന്ന് അരിഞ്ഞെടുത്ത് ചെറിയ പീസാക്കി അരിയണം കേട്ടോ. വളരെ ചെറിയ പീസാക്കിയിട്ട് നമ്മൾ ഇതൊന്ന് അരിഞ്ഞെടുക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മിക്കപ്പോഴും രാവിലത്തെ ഹറിബറി ജോലികളിൽ കറണ്ട് പോകാറുണ്ട് അല്ലേ? അപ്പോൾ ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്ക്. നമ്മൾ അരി വെള്ളത്തിൽ പച്ചരിയോ, ഞാനിപ്പോൾ ഇത് ബിരിയാണി റൈസാണ് എടുത്തേക്കുന്നത്, 1 ടേബിൾ സ്പൂൺ വെള്ളത്തിൽ ഒരു 2 മണിക്കൂർ കുതിർത്താനായിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്ക് ഇപ്പോൾ കറണ്ടൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യും? അപ്പോൾ ഈ ഒരു സാധനം നിങ്ങൾ ഒന്ന് വീട്ടിൽ മേടിച്ച് വെച്ച് നോക്ക് കേട്ടോ. ഞാനിപ്പോൾ വാങ്ങിയിട്ടൊരു മാസത്തോളം വളരെ യൂസ്ഫുള്ളായിട്ട് എനിക്ക് തോന്നി. കറണ്ട് ഇല്ലെങ്കിലും ഇത് നമുക്ക് ജ്യൂസ് അടിക്കാനും, ഒരു ഗസ്റ്റ് വന്നാലൊക്കെ നമുക്ക് ജ്യൂസ് അടിക്കാനും അതുപോലെ തന്നെ നമുക്ക് തേങ്ങാപ്പാൽ എടുക്കണമെങ്കിലൊക്കെ നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റും. അതുപോലെ നമ്മൾ പുറത്തൊക്കെ പോകുമ്പോൾ കുട്ടികൾക്ക് വല്ല ജ്യൂസൊക്കെ അടിച്ച്, ഫ്രഷ് ജ്യൂസൊക്കെ അടിച്ച് കൊടുക്കണമെങ്കിൽ ഇത് ബാഗിലും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും കേട്ടോ. ബാഗിൽ ഇട്ടുകൊണ്ട് പോയാൽ ലീക്കൊന്നും ആവില്ല. നല്ല ടൈറ്റിന് അടച്ച് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇതുപോലുള്ള ഹാൻഡ് ബാഗിൽ വരെയും നമുക്ക് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. ഇതുപോലെ ആ ഒരു ഇതിൽ നമ്മൾ ഒരു പിന്ന് വെച്ചിട്ട് ഇതുപോലെ ഒന്ന് പിൻ ചെയ്ത് വെച്ച് കൊടുത്താൽ മതി. നമ്മൾ എന്താണെന്ന് വെച്ചാൽ അതിൽ കട്ട് ഫ്രൂട്ട് ഇട്ട് കൊടുത്തതിന് ശേഷം നമ്മൾ എവിടെ പോയാലും ചെറിയ കുട്ടികളുള്ളവർക്കൊക്കെ വളരെ ഉപകാരപ്രദമായ ഒരു മിനി മിക്സറാണ് കേട്ടോ അത്. വളരെ വിലക്കുറവിനും അതുപോലെ തന്നെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ളൊരു സാധനമാണ്. ഞാനിത് മേടിച്ച് ഉപയോഗിച്ചപ്പോൾ എനിക്ക് തോന്നി വളരെ, എന്ന് വെച്ചാൽ ഇവിടെ രാവിലെ എന്നും കറണ്ട് പോക്കാണ്. നമ്മൾ ഹറിബറി ജോലികളിലൊക്കെ കറണ്ട് പോയി കഴിയുമ്പോൾ നമുക്ക് എന്നും രാവിലെ തേങ്ങാപ്പാൽ അത്യാവശ്യമാണല്ലേ. തേങ്ങ അരക്കൽ ആക്കാം. അപ്പോൾ തേങ്ങ അരച്ചൊന്നും കിട്ടൂല, പക്ഷേ തേങ്ങാപ്പാൽ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമുക്കിത് വളരെ ഉപകാരപ്രദമെന്ന് വെച്ചാൽ നമുക്ക് പുറത്ത് പോകുമ്പോഴും ചെറിയ കുട്ടികളുള്ളവർക്കാണെങ്കിൽ നമ്മൾ പുറത്തു നിന്നൊക്കെ ജ്യൂസ് മേടിച്ചു കൊടുക്കാൻ ഒരു പേടിയാണല്ലേ, അവരെങ്ങനെയാണത് ഹൈജീനാണോന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ടാവും. അപ്പോൾ നമുക്ക് ഇത് ബാഗിൽ ഇപ്പോൾ നമ്മൾ ട്രാവലിങ് ബസ്സിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ ബസ്സിലിരുന്ന് തന്നെ നമുക്കിതൊന്ന് അടിച്ചെടുത്ത് കുട്ടികൾക്ക് കൊടുക്കാവുന്നതാണ് ദൂരെ യാത്രയൊക്കെ പോകുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ ഇനിയിപ്പം ഇതൊന്ന് തേങ്ങാപ്പാൽ അടിച്ച് കാണിക്കുന്നുണ്ട്. തേങ്ങ ചിരവിയതിന് ശേഷം നമ്മൾ ഇത് ചെയ്യുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇങ്ങനെ നമ്മൾ എന്താ പറയുക, ഇതുപോലെ കഷ്ണിച്ചിട്ട് ചെയ്യുമ്പം ഇത്തിരി പാടുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത് കട്ടി കൂടുതലാണല്ലോ. അപ്പോൾ നമ്മൾ തേങ്ങ ചിരവിയതിന് ശേഷം നമ്മൾ ഇത് ചെയ്താൽ വളരെ നല്ല. അപ്പം അര ടീസ്പൂൺ നമ്മളുടെ ആ കുതിർത്തി വെച്ചേക്കുന്ന അരി ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഈ അരി ഇടുന്നതിൻ്റെ കാര്യം നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടാനായിട്ടാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ല ടൈറ്റിന് നമ്മളിത് മൂടിയതിന് ശേഷം തിരിച്ച് വെക്കുക. എന്നിട്ട് ആ ഒരു അടിയിലുള്ള ബട്ടൺ ഒന്ന് അമർത്തി കൊടുക്കുക. 20 സെക്കൻഡ് ഇത് പ്രവർത്തിക്കുള്ളൂ. അത് കഴിയുമ്പോൾ ഓഫ് ആകുന്നതാണ്. 20 സെക്കൻഡ് ഇപ്പോൾ പിന്നെ നമ്മൾ അരഞ്ഞിട്ടില്ലെങ്കിൽ ഒന്നുകൂടി നമ്മളിത് ഓണാക്കി കൊടുക്കുക കേട്ടോ. അങ്ങനെ 20 സെക്കൻഡ് ആകുമ്പോൾ ഇത് ഓഫായി പോകുന്നതാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എന്താ പറയുക, നമ്മൾ ആ ഓറഞ്ചൊക്കെ ആണെങ്കിൽ വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് അടിഞ്ഞ് കിട്ടുന്നതാണ് കേട്ടോ. ഇതിപ്പോൾ തേങ്ങ ആയതുകൊണ്ടാണ് 2-3 പ്രാവശ്യം ചെയ്യേണ്ട വന്നു. നല്ല കട്ടി തേങ്ങാപ്പാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊരെണ്ണം നിങ്ങളെല്ലാവരും മേടിച്ച് വെക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ ഞാനത് കമൻറ്റ് ബോക്സിൽ ഞാൻ ഫസ്റ്റ് പിൻ ചെയ്തിടുന്ന ആ ഒരു ലിങ്ക് വഴി കയറി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് കിട്ടുന്നതാണ്. ഞാൻ പല സൈറ്റിലും കയറി മേടിച്ചിട്ടുണ്ട്. പക്ഷേ ഇവർ നല്ല നല്ല രീതിയിൽ നമുക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ കോണ്ടാക്ട് ചെയ്യാനും അവരതിനുള്ള റിപ്ലൈ അപ്പം തന്നെ തരികയും മറ്റുള്ള സൈറ്റിനേക്കാളും വളരെ നന്നായിട്ട് എനിക്ക് ഇവരെ സൈറ്റ് തോന്നിയത് കൊണ്ടാണ് നിങ്ങളുമായിട്ട് ഞാനിത് ഷെയർ ചെയ്യുന്നത് കേട്ടോ. അപ്പം നിങ്ങളൊന്ന് കയറി നോക്കാം, നിങ്ങൾക്ക് ആവശ്യമുള്ള എന്തെങ്കിലും ഉണ്ടെങ്കിൽ പർച്ചേസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിതൊരു ഐസ് ട്രേ എടുക്കുന്നുണ്ട്. എന്നിട്ട് ഈ ഒരു തേങ്ങാപ്പാൽ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് നമുക്കിതൊന്ന് കട്ടിയാക്കി എടുക്കാം. ഒരു 2-3 മണിക്കൂർ ഇരിക്കുമ്പോഴത്തേക്കും ഇത് നല്ല കട്ടിയായിട്ട് കിട്ടുന്നതാണ് ഇതുപോലെ. അപ്പോൾ നമ്മൾ ഇതുപോലെ നമ്മൾ ഐസാക്കി വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ആഴ്ചയിൽ ഒരു ദിവസം നമുക്ക് സമയം കിട്ടുമ്പോൾ ഇതുപോലെ ചെയ്ത് വെച്ചാൽ ജോലിക്കാരാണെങ്കിലും ജോലിക്കാരല്ല നമ്മൾ വീട്ടമ്മമാർക്കാണെങ്കിലും രാവിലത്തെ ഹറിബറി ജോലികളിൽ നമുക്ക് വളരെ ഹെൽപ്ഫുള്ളായിരിക്കും ഈ ഒരു തേങ്ങാപ്പാൽ കട്ടി. നമ്മൾ എല്ലാ കറികളിലും തേങ്ങാപ്പാൽ ഉപയോഗിക്കും അല്ലേ. അപ്പോൾ ഈ ഒരു ഐസ് കട്ടി ഇതിലേക്ക് ഇട്ട് കൊടുത്ത് നമ്മൾ ഇതാക്കി കഴിഞ്ഞാൽ നല്ല പോലെ തന്നെ നമ്മൾ എങ്ങനെയാണോ തേങ്ങാപ്പാൽ പിഴിഞ്ഞുണ്ടാക്കുന്നത് അതുപോലെ തന്നെ നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും. വളരെ സിമ്പിളായിട്ട് തന്നെ നമ്മൾ ജോലികൾ വളരെ എളുപ്പമാക്കും. ഒരു ദിവസത്തിൽ ആഴ്ചയിൽ ഒരു ദിവസം നമ്മൾ കുറച്ച് സമയം ഇതിനായിട്ട് ചിലവാക്കിയാൽ മാത്രം മതി. കണ്ടില്ലേ, സാധാരണ പോലെ തന്നെ നമുക്ക് കറികൾ ഉണ്ടാക്കാൻ പറ്റി. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ ഇതുപോലെ ഒരു തേങ്ങാക്കൊത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ നേരത്തെ അടപ്പിൽ വെച്ച് ഇതാക്കിയ ആ ഒരു തേങ്ങാക്കൊത്താണ്. അത് മിക്സിയിലേക്ക് ഇതുപോലെ ഒന്ന് അരിഞ്ഞ് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നമ്മൾ മിക്സിയിലിടുമ്പോൾ വളരെ ചെറിയതൊന്നും ആക്കണ്ട. മറ്റേ നമ്മൾ ഹാൻഡ് ബ്ലെൻഡറിലിടുമ്പോൾ ഒന്ന് എന്താ പറയുക, ചെറിയ പീസാക്കി ഇടാനായിട്ട് ശ്രദ്ധിക്കുക. ഒന്ന് ചതച്ചെടുത്തതിന് ശേഷം എയർ ഫ്രയറിൽ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുത്ത്, ഇതിപ്പോൾ ഞാൻ ഒരു അരമുറി മാത്രമേ എടുത്തിട്ടുള്ളൂ. നിങ്ങൾക്ക് ഒരു തേങ്ങയോ രണ്ട് തേങ്ങയോ നിങ്ങൾക്ക് അറ്റ് എ ടൈം ഇതുപോലെ ചെയ്തെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. എന്നിട്ട് നമ്മൾ ഇത് നല്ലതുപോലെ ഒന്ന് നിരത്തി ഇട്ട് കൊടുക്കുക. നല്ല ഈവണായിട്ട് ഇട്ട് കൊടുക്കണം. അവിടെ ഇവിടെ കട്ട പിടിച്ച പോലെ ഇടരുത്. എല്ലായിടത്തും ഈക്വലായ രീതിയിൽ നമ്മളിതൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പം ഞാൻ എയർ ഫ്രയറിൻ്റെ ഇതിനു മുമ്പ് ഒരു നല്ല അടിപൊളി വീഡിയോ ചെയ്തിട്ടുണ്ട്, കാണാത്തവർ പോയി കാണുക കേട്ടോ. അപ്പം 4 മിനിറ്റ് മതി, 20 ഡിഗ്രീസ്. അപ്പം നിങ്ങൾ എയർ ഫ്രയർ എങ്ങനെയാണോ അതുപോലെ നിങ്ങൾ ചെയ്യണം കേട്ടോ. എൻ്റേത് ഇങ്ങനെയാണെന്ന് വെച്ച് നിങ്ങളത് ഇങ്ങനെ ആകണമെന്നില്ല കേട്ടോ. 2 മിനിറ്റ് കഴിയുമ്പോഴത്തേക്കും നമുക്കതൊന്ന് തുറന്നതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. നമ്മളിപ്പം ഇതിപ്പം നിങ്ങൾക്ക് എയർ ഫ്രയർ ഇല്ലെങ്കിൽ നിങ്ങൾ അടപ്പിൽ വെച്ച് ചട്ടി വെച്ചിട്ട് ഇതുപോലെ വറുത്തെടുത്ത് നമുക്ക് എടുത്ത് വെക്കാവുന്ന. പക്ഷേ അതിനേക്കാളും വളരെ എളുപ്പത്തിൽ ഒരു തരി എണ്ണ പോലും ചേർക്കാതെ തന്നെ നമുക്കിതിൽ 4 മിനിറ്റ് കൊണ്ട് തന്നെ നല്ല ഫൈനായിട്ട് അത് ഫ്രൈ ആയി വരുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കും കേട്ടോ. വളരെ സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. ഞാൻ പറഞ്ഞില്ലേ, ജോലിക്കാരാണെങ്കിലും നമ്മൾ ഗസ്റ്റൊക്കെ വരുമ്പോഴാണെങ്കിലും നമുക്ക് സ്പീഡിന് കാര്യങ്ങൾ ചെയ്ത് തീർക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതിൽ നേരിയ ചൂട് ഇപ്പോഴും ഉണ്ട്. 4 സെക്കൻഡ് കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾ ഇതായിട്ടുണ്ട്. അപ്പോൾ ഒന്ന് നമ്മൾ ഇതുപോലെ ഒന്ന് 2-3 സെക്കൻഡ് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലതുപോലെ ചൂടാറി തണുത്തതിന് ശേഷം ഇതുപോലെ ഒരു ഗ്ലാസ് ബോട്ടിൽ നമുക്ക് എത്ര വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. ഇത് നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ പുറത്ത് തന്നെ, നമ്മൾ ഫ്രിഡ്ജിൽ വെക്കാതെ പുറത്ത് തന്നെ നമുക്ക് വർഷങ്ങളായാലും നമുക്ക് ഉപയോഗിക്കാനായിട്ട് സാധിക്കും കേട്ടോ. നമ്മൾ രാവിലെ കടലക്കറി ഉണ്ടാക്കുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ തീയൽ ഉണ്ടാക്കുമ്പോൾ എന്തെങ്കിലും നമ്മൾ എന്താണെങ്കിലും തേങ്ങ വറുത്തുള്ള ഒരു കറി, പാവക്ക കറി ഉണ്ടാക്കണമെങ്കിലും നമുക്ക് ഈ ഒരു തേങ്ങ വറുത്തത് ഉപയോഗിക്കാനായിട്ട് സാധിക്കുന്നതാണ്. നമ്മൾ മസാല എല്ലാം കൂട്ടി ഈ ഒരു തേങ്ങ നമ്മൾ അരച്ച് നമ്മൾ കറിയിലേക്ക് ഒഴിച്ചാൽ മാത്രം മതി. വറുക്കുന്ന സമയമേ നമുക്ക് എടുക്കില്ല. സെക്കൻഡുകൾക്കുള്ളിൽ നമുക്ക് വറുത്തരച്ച കറികൾ ഉണ്ടാക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും ട്രൈ ചെയ്ത് നോക്കണം. അതുപോലെ മീൻ പൊരിച്ച് അവസാനം നമ്മൾ ഈ ഒരു തേങ്ങ പൊരി ഇട്ട് കൊടുത്താലും വളരെ ടേസ്റ്റാണ്. അടുത്തായിട്ട് നമ്മൾ ഫ്രിഡ്ജിൽ വറുക്കാതെയും പൊടിക്കാതെയും ഒന്നുമില്ലാതെയും നമ്മൾ ഇതുപോലെ ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. നമ്മൾ തിളച്ചാറിയ വെള്ളം തേങ്ങാക്കൊത്തിലേക്ക് ഒഴിച്ച് കൊടുത്ത് ഒരു പാത്രത്തിലേക്ക്, അതിനുശേഷം നമ്മൾ ഈ ഒരു മൂടിയിൽ ഇതുപോലെ ഓട്ടയിട്ട് കൊടുക്കണം കേട്ടോ. ഓട്ട മസ്റ്റായിട്ട് ഇട്ട് കൊടുക്കണം, അല്ലെങ്കിൽ അത് പെട്ടെന്ന് ചീഞ്ഞു പോകുന്നതാണ്. അപ്പോൾ ആവശ്യത്തിനൊരു 5ഓ 10ഓ ഓട്ടകൾ ഇങ്ങനെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ സൂക്ഷിക്കുകയാണെങ്കിൽ, ഞാനിത് രണ്ടാഴ്ച വരെയും വെച്ചിട്ടുണ്ട്, യാതൊരു കുഴപ്പമില്ല. രണ്ടാഴ്ച ആയപ്പോഴത്തേക്കും ഞാൻ എടുത്ത് ഉപയോഗിച്ച് നോക്കി, യാതൊരു കുഴപ്പമില്ല, കറിക്ക് യാതൊരു ടേസ്റ്റ് വ്യത്യാസവും ഇല്ല കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളമൊഴിച്ച് ഇതുപോലെ ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. അത്ര മാത്രം നിങ്ങൾ ചെയ്താൽ മതി. 2 ദിവസം കൂടുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള വെള്ളം ഇതുപോലെ ഒന്ന് മാറ്റി കൊടുക്കണം. അത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. നമ്മളിപ്പോൾ 2 ദിവസം കഴിയുമ്പോഴത്തേക്കും നമ്മൾ ആ ഒരു വെള്ളം മാറ്റി പിന്നെയും അതിൻ്റെ മേളിൽ വരുന്ന രീതിയിൽ വെള്ളം, തിളച്ചാറിയ വെള്ളം നമ്മൾ ഒഴിച്ചു കൊടുക്കണം. തിളപ്പിച്ച് ആറിയ വെള്ളമാണ് ഞാനിവിടെ യൂസ് ചെയ്തേക്കുന്നത് കേട്ടോ. ഇങ്ങനെ നമ്മൾ 2 ദിവസം കൂടുമ്പോൾ മാറ്റി കൊടുത്താൽ മാത്രം മതി. നമ്മൾ ഫ്രിഡ്ജിലൊന്നും വെക്കാതെ തേങ്ങാപ്പാൽ എടുക്കുമ്പോൾ ഒരു തേങ്ങാപ്പാൽ കുറവോ, നമ്മൾ ഫ്രിഡ്ജിലൊക്കെ വെച്ച് അങ്ങനെയുള്ള പ്രോബ്ലം ഉണ്ടല്ലോ, അതൊന്നുമില്ലാതെ തന്നെ നമുക്ക് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. അടുത്തതായിട്ട് ഞാനൊരു തണ്ണിമത്തൻ ജ്യൂസ് ഞാൻ ആ ഒരു എന്താണ് പറയുക, മിക്സിയിൽ നമ്മൾ ചെറിയ മിക്സിയിൽ ഞാൻ ചെയ്ത് കാണിച്ചു തരുന്നുണ്ട്. ഏതൊരു ഫ്രൂട്ടിൻ്റെയും ഫ്രഷ് ജ്യൂസ് നമുക്ക് അടിച്ചെടുക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. നമ്മൾ വാട്ടർമെലനൊക്കെ ആകുമ്പോൾ പെട്ടെന്ന് നമ്മൾ തേങ്ങ അടിക്കുന്നത് പോലെയല്ല, വളരെ സിമ്പിളായിട്ടും വളരെ എളുപ്പത്തിലും നമുക്കിത് ചെയ്തെടുക്കാനായിട്ട് സാധിക്കും. നമ്മളിപ്പോൾ ജിമ്മിനൊക്കെ പോകുന്ന സാഹചര്യത്തിൽ നമുക്ക് ജ്യൂസൊക്കെ കുടിക്കാനായിട്ട് തോന്നൂലേ? അപ്പോൾ നിങ്ങൾ പോണ സമയത്ത് ഈ ഒരു ബോട്ടിൽ ഇതുപോലെ ഇട്ട് കൊണ്ടുപോയി കഴിഞ്ഞാൽ നമ്മൾ ജിമ്മൊക്കെ കഴിഞ്ഞ് കഴിയുമ്പം നമുക്ക് ഇത് അടിച്ചൊന്ന് അവിടെ നിന്ന് തന്നെ കുടിച്ചാൽ, നമ്മൾ വീട്ടിൽ വരുന്ന വരെയും വെയിറ്റ് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. കടകളിൽ പോയി ജ്യൂസ് കുടിക്കേണ്ട യാതൊരു കാര്യമില്ല. ഇത് കണ്ടില്ലേ, അന്ന് നല്ലതുപോലെ തന്നെ നമുക്ക് അടിച്ച് കിട്ടുന്നതാണ് കേട്ടോ. 20 സെക്കൻഡ് കഴിയുമ്പോൾ അത് ഓഫാകും. പിന്നെ നമുക്കത് അരഞ്ഞിട്ടില്ല. ഇപ്പോൾ വാട്ടർമെലനൊക്കെ ആണെങ്കിൽ പെട്ടെന്നായി കിട്ടുന്നതാണ് കേട്ടോ. നമ്മൾ തേങ്ങയൊക്കെ ആണെങ്കിൽ ഒരു 5-6 പ്രാവശ്യം നമ്മൾ അടിക്കേണ്ടി വരും. ഇതാകുമ്പം വളരെ പെട്ടെന്ന് തന്നെ വളരെ ഹെൽത്തി ആയിട്ട് നമുക്ക് കഴിക്കാം. യാതൊന്നും പേടിക്കേണ്ട. ഈച്ച അറുത്തതാണോ, നമ്മൾ കടകളിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ വളരെ പേടിച്ചല്ലേ, അതൊന്നുമില്ലാതെ തന്നെ നമുക്ക് പോകുന്ന വഴിയിൽ നമുക്ക് ഫ്രഷ് ജ്യൂസ് നമുക്ക് തനിയെ ഉണ്ടാക്കി കുടിക്കാനായിട്ട് സാധിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നോക്കിക്കോളൂ, നല്ല ഫൈനായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. ഇതുപോലെ ഏതൊരു ഫ്രൂട്ടും നമുക്ക് ഷെയ്ക്ക്, ബനാനയൊക്കെ ഇട്ടിട്ടുള്ള ഷെയ്ക്കുകളൊക്കെ അടിക്കാനായിട്ട് വളരെ നല്ലതാണ്. അപ്പോൾ എല്ലാവരും ആ ലിങ്കിൽ കയറി ഒന്ന് നോക്കുക കേട്ടോ. നല്ലൊരു സൈറ്റായിട്ട് തോന്നിയത് കൊണ്ട് മാത്രം ഞാൻ നിങ്ങളോട് ഷെയർ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. അതുപോലെ കുട്ടികൾക്കാണെങ്കിലും യാത്രകൾക്കിടയിൽ ഇതുപോലെ ദാഹമൊക്കെ വരുമ്പോൾ നമുക്ക് കടകളിൽ നിന്നും വാങ്ങാതെ തന്നെ ഇതുപോലെ ജ്യൂസ് അടിച്ച് കൊടുക്കാനായിട്ട് സാധിക്കുന്നതാണ്. ഇനി ഇത് ക്ലീൻ ചെയ്യാൻ പാടാണോ എന്ന് ചിന്തിക്കുന്നുണ്ടാവും അല്ലേ? അപ്പം ഞാനിത് കാണിച്ചു തരാം. കുറച്ച് ലിക്വിഡ് സോപ്പ് ഒഴിച്ച് കൊടുക്കാം. അതിനുശേഷം ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ ഇതുപോലെ ഒന്ന് അടിച്ചെടുത്താൽ മതി. വളരെ സിമ്പിളായിട്ട് നമുക്ക് ക്ലീനാക്കി എടുക്കാൻ പറ്റുന്നതാണ്. യാതൊന്നുമില്ല പാട്. ആ ഒരു 2-3 പ്രാവശ്യം നമ്മളൊന്ന് അടിച്ചതിന് ശേഷം ഒന്ന് ആ വെള്ളം കളഞ്ഞ് ഒന്ന് കുലുക്കി കഴുകിയാൽ മാത്രം മതി കേട്ടോ. ആ മൂടി വരെയും നല്ല ക്ലീനായിട്ട് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ വളരെ സിമ്പിളല്ലേ, നമുക്ക് കഴുകാൻ എളുപ്പം, കൊണ്ടുപോകാൻ എളുപ്പം, നമുക്ക് പോകുന്ന സ്ഥലങ്ങളിൽ കൊണ്ടുപോകാം. അങ്ങനെ വളരെ ഉപകാരപ്രദമായ നല്ലൊരു സാധനമായിട്ട് തോന്നി. പിന്നെ ഇതിൻ്റെ കൂടിയ ഒരു ഇതുണ്ട്, ഇതെന്താ പറയുക, മിക്സി ഉണ്ട്. ആ മിക്സിയാണ് ഇത്തിരി കൂടി നല്ലതെന്ന് എനിക്ക് തോന്നി മേടിച്ച് കഴിഞ്ഞപ്പോൾ. ഇത് കുറച്ച് ക്വാണ്ടിറ്റി മാത്രമേ നമുക്ക് അടിഞ്ഞ് കിട്ടുള്ളൂ. അത് ഈ ഒരു മോഡലാണ് കേട്ടോ. നിങ്ങൾ വാങ്ങുന്നുണ്ടെങ്കിൽ ഈ ഒരു മോഡൽ വാങ്ങാൻ റെക്കമെൻഡ് ഞാൻ ചെയ്യും കേട്ടോ. അപ്പോൾ ഞാൻ ഇത് ചാർജ് ചെയ്യുന്നത് ഇതുപോലൊരു കോഡ് നമുക്ക് കിട്ടുന്നതാണ്. ആ ഒരു അടിഭാഗത്ത് ഒരു ഇതുണ്ട്, അതിലേക്ക് കുത്തി വെച്ച് കൊടുത്താൽ മതി. 2-3 മണിക്കൂർ കുത്തി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഒരു ദിവസം ഉപയോഗിക്കാനുള്ളത് കിട്ടുന്നതാണ്. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ടും എല്ലാ ടിപ്സും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ആ ലിങ്കിൽ കയറി നോക്കുക, ചെയ്ത് നോക്കുക. Thanks for watching. Next time നല്ലൊരു വീഡിയോയുമായി.